സ്ഥിരതയും വൈവിധ്യവൽക്കരണവും ലക്ഷ്യമിട്ട് ഒമാൻ 2026 ബജറ്റ് 11ാമത് പഞ്ചവത്സര വികസന പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഒമാനിൽ വിവാഹപൂർവ മെഡിക്കൽ പരിശോധന നിർബന്ധം. ഖുറം ബീച്ചിൽ കൂട്ടത്തോടെ തിരണ്ടി മത്സ്യങ്ങൾ അടിഞ്ഞ സംഭവത്തിൽ വിശദീകരണവുമായി അധികൃതർ. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി Gulf അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
530 million റിയാൽ കമ്മിയും 11.4 ബില്യൺ റിയാൽ വരുമാനവും പ്രതീക്ഷിക്കുന്ന 11ാമത് പഞ്ചവത്സര വികസന പദ്ധതികൾ ഒമാൻ ധനമന്ത്രാലയം വ്യാഴാഴ്ച പ്രഖ്യാപിച്ചു. ധനകാര്യ, സാമ്പത്തിക, സാമൂഹിക സ്ഥിരത ശക്തിപ്പെടുത്തുന്നതിനൊപ്പം ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കുകയുമാണ് ബജറ്റ് ലക്ഷ്യമിടുന്നത് എന്ന് ധനകാര്യമന്ത്രി സുൽത്താൻ ഇബ്നു സാലിം അൽ ഹബ്സി പറഞ്ഞു. പൊതുകടം സുരക്ഷിത പരിധിയിൽ നിലനിർത്തുന്നതിനൊപ്പം എണ്ണ ഇതര വരുമാന സ്രോതസ്സുകൾ വികസിപ്പിക്കുന്ന സാമ്പത്തിക സമീപനമാണ് പദ്ധതിയുടെ അടിസ്ഥാനം. സാമൂഹിക വികസനം, പരിസ്ഥിതി സ്ഥിരത, ഭരണസ്ഥാപന കാര്യക്ഷമത, ഗവർണറേറ്റുകളിലുടനീളമുള്ള സാമ്പത്തിക വികേന്ദ്രീകരണം, തൊഴിൽ വിപണി കാര്യക്ഷമതയും തൊഴിൽ അവസരങ്ങളും വർദ്ധിപ്പിക്കൽ എന്നിവയ്ക്കാണ് പദ്ധതി പ്രാധാന്യം നൽകുന്നത്. മൂന്ന് ഘട്ട പ്രവർത്തന പരിപാടികളോടെയാണ് പദ്ധതി നടപ്പാക്കുക. 2026-27-ൽ ആദ്യഘട്ടവും 2028-29 കാലയളവിൽ രണ്ടാം ഘട്ടവും 2030-ൽ മൂന്നാം ഘട്ടവും നടപ്പാക്കും. പദ്ധതി കാലയളവിൽ ഏകദേശം 4% സാമ്പത്തിക വളർച്ച കൈവരിക്കുകയാണ് ലക്ഷ്യം. വിവാഹത്തിന് മുൻപുള്ള മെഡിക്കൽ പരിശോധന ഒമാനിൽ നിർബന്ധമാക്കി. ഇത് സംബന്ധിച്ച പുതിയ രാജകീയ ഉത്തരവ് ജനുവരി 1 മുതൽ പ്രാബല്യത്തിൽ വന്നതായി ഒമാൻ ന്യൂസ് ഏജൻസി അറിയിച്ചു. വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് മുൻപ് ഒമാനി പൗരന്മാർ തങ്ങളുടെ പങ്കാളിയോടൊപ്പം മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയരാകണം. രാജ്യത്തിനകത്തും പുറത്തും നടക്കുന്ന ഒമാനി പൗരന്മാരുടെ വിവാഹങ്ങൾക്കും ഇത് ബാധകമാണ്. ദമ്പതികളിൽ ഒരാൾ മാത്രം ഒമാനി പൗരൻ, പൗരി ആണെങ്കിലും നിയമം ബാധകമാണ്. പരിശോധന നടത്തുന്ന ആരോഗ്യ സ്ഥാപനങ്ങൾ വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഇരുവരെയും പരിശോധനാ ഫലങ്ങളെക്കുറിച്ച് അറിയിക്കണം. ആവശ്യമായ സാഹചര്യങ്ങളിൽ മെഡിക്കൽ കൗൺസിലിംഗും നൽകണം. പരിശോധനാ ഫലങ്ങൾ മൂന്നാമതൊരാൾക്ക് വെളിപ്പെടുത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. മെഡിക്കൽ പരിശോധന പൂർത്തിയാക്കിയതായി തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആരോഗ്യ സ്ഥാപനങ്ങൾ നൽകണം. ഈ സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ വിവാഹ കരാർ പൂർത്തിയാക്കാൻ വിവാഹം നടത്തിപ്പുകാർക്ക് അനുവാദമില്ല. രാജകീയ ഉത്തരവ് ലംഘിക്കുന്നവർക്ക് കുറഞ്ഞത് 10 ദിവസവും പരമാവധി 6 മാസവും തടവോ അല്ലെങ്കിൽ 100 മുതൽ 1000 ഒമാനി റിയാൽ വരെ പിഴയോ അല്ലെങ്കിൽ രണ്ടും ചേർന്നോ ശിക്ഷ ലഭിക്കുമെന്ന് ഉത്തരവിൽ വ്യക്തമാക്കുന്നു. ഖുറം ബീച്ചിൽ കൂട്ടമായി തിരണ്ടി മത്സ്യങ്ങൾ അടിഞ്ഞ സംഭവത്തിൽ വിശദീകരണവുമായി കൃഷി, മത്സ്യബന്ധന, ജലവിഭവ മന്ത്രാലയം. അനധികൃത മത്സ്യബന്ധന രീതികൾ പിന്തുടരുന്നതിന്റെ ഫലമായാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത് എന്ന് മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ചിലതരം മത്സ്യബന്ധന വലകൾ ഉപയോഗിക്കുന്നത് മറ്റ് കടൽ ജീവികളും വലയിൽ അകപ്പെടാൻ കാരണമാകുന്നുവെന്നും ഇതുവഴി തിരണ്ടികൾ പോലുള്ള മത്സ്യങ്ങൾ തീരപ്രദേശങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്ന സാഹചര്യം ഉണ്ടാകാമെന്നും മന്ത്രാലയം അറിയിച്ചു.
ഇത്തരം മത്സ്യബന്ധന രീതികൾ ഭാവിയിൽ മത്സ്യസമ്പത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുകയും കടൽ പരിസ്ഥിതിയിൽ ഗുരുതര അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിലവിലുള്ള മത്സ്യബന്ധന നിയമങ്ങളും ചട്ടങ്ങളും കർശനമായി പാലിക്കണമെന്ന് എല്ലാ മത്സ്യത്തൊഴിലാളികളോടും അധികൃതർ ആവശ്യപ്പെട്ടു. 35 വർഷത്തിലേറെയായി വ്യാപാര രംഗത്ത് സജീവമായ KV ഗ്രൂപ്പിന്റെ സൂപ്പർ മാർക്കറ്റ് ശൃംഖലയായ ഫൈഹ ഫ്രഷ് 17ാമത് ഷോറൂം ബഹ്ല വിലായത്തിലെ ജബ്രിനിൽ പ്രവർത്തനം ആരംഭിച്ചു. ഡിസംബർ 31-ന് വൈകിട്ട് 5-ന് നടന്ന ചടങ്ങിൽ ബഹ്ല മുനിസിപ്പൽ കൗൺസിൽ അംഗം നാസർ ബിൻ ഹുമൈദ് അൽ വർദി ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രൂപ്പിന്റെ ഒമാനി ബിസിനസ് പങ്കാളികളായ താഹിർ അൽ ഹറാസി, മാജിദ് അൽ ഹാഷ്മി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. KV group chairman Abdul Jabbar, managing director Abdul Wahid, director Abdul Latheef എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. 3.5 പതിറ്റാണ്ടിലേറെയായി വ്യാപാര മേഖലയിൽ സജീവമായ ഗ്രൂപ്പിന് കീഴിൽ ഒമാനിലെ പ്രമുഖ പഴം, പച്ചക്കറി വിതരണ സ്ഥാപനങ്ങളിലൊന്നായ സുഹൂൽ അൽ ഫൈഹ ഉൾപ്പെടെ നിരവധി ബിസിനസ് സംരംഭങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.